നേരുള്ളതായി തോന്നാത്തതിൽ മടുത്തോ? കണ്ണാടിയിൽ വക്രമായ അല്ലെങ്കിൽ വക്രമായ ഭാവം കാണുന്നത് നിങ്ങളെ കാഴ്ചയിലും ശാരീരികമായും ശല്യപ്പെടുത്തുന്നുണ്ടോ? ക്യു-ടെക്നോളജിയാണ് നിങ്ങളുടെ പരിഹാരം. Q-S, Q-One, Q-Ultra തുടങ്ങിയ ഞങ്ങളുടെ വിപ്ലവകരമായ ഉപകരണങ്ങൾ ഉപയോഗത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ അതിന്റെ ഒപ്റ്റിമൽ വിന്യാസത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നു. ദീർഘകാല ഇഫക്റ്റുകൾക്കായി ഫാസിയ ചങ്ങലകൾ, പേശികളുടെ പിരിമുറുക്കം, സന്ധികൾ എന്നിവയുടെ തലത്തിൽ ദീർഘകാല ഇഫക്റ്റുകളും നിങ്ങൾ ശ്രദ്ധിക്കും. എന്തുകൊണ്ടാണ് ക്യു-ടെക്നോളജി തിരഞ്ഞെടുക്കുന്നത്? തൽക്ഷണ പെർഫെക്റ്റ് വിന്യാസം: 12 സെക്കൻഡിനുള്ളിൽ, ക്യു-ടെക്നോളജി 3 ബഹിരാകാശ തലങ്ങളിൽ, അതായത് മുൻഭാഗം, തിരശ്ചീന, സാഗിറ്റൽ ഐക്യം പുനഃസ്ഥാപിക്കുന്നു. നേരായതും മനോഹരവും സമതുലിതമായതുമായ ഒരു ഭാവം നിങ്ങൾ കണ്ടെത്തുന്നു, അത് നിങ്ങളുടെ രൂപവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ശരീരം നേരെയാക്കാൻ യാന്ത്രികമായി നിർബന്ധിക്കുന്ന പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി, ക്യു-ടെക്നോളജി നിങ്ങളുടെ നാഡീവ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നു, പോസ്ചറൽ നിയന്ത്രണത്തിന്റെ യഥാർത്ഥ മാസ്റ്റർ. നിയന്ത്രണമോ അസ്വസ്ഥതയോ ഇല്ലാതെ നിങ്ങളുടെ ഭാവം സ്വാഭാവികമായി വിന്യസിക്കുന്നു. നന്നായി വിന്യസിക്കുക എന്നതിനർത്ഥം വേദന ഒഴിവാക്കുക മാത്രമല്ല, ശക്തിയുടെയും ക്ഷേമത്തിന്റെയും ഒരു ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. വിന്യസിച്ചിരിക്കുന്ന ഒരു ഭാവം സൗന്ദര്യശാസ്ത്രത്തേക്കാൾ വളരെ കൂടുതലാണ്. ഇത് നിങ്ങളുടെ ചലനങ്ങളെ മെച്ചപ്പെടുത്തുന്നു, നിങ്ങളുടെ പേശികളെ സന്തുലിതമാക്കുന്നു, നിങ്ങളുടെ ഊർജ്ജം ഒപ്റ്റിമൈസ് ചെയ്യുന്നു. നിങ്ങൾക്ക് സുഖം തോന്നും, അത് കാണിക്കും. ഇന്നുതന്നെ നടപടിയെടുക്കൂ. ക്യു-ടെക്നോളജി നിങ്ങളുടെ ഭാവത്തെയും ജീവിതത്തെയും എങ്ങനെ പരിവർത്തനം ചെയ്യുമെന്ന് കണ്ടെത്താൻ ഞങ്ങളുടെ സർട്ടിഫൈഡ് വിദഗ്ധരുമായി ഒരു കൂടിക്കാഴ്ച നടത്തുക.